വയനാട് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സജീവമാക്കി കോൺഗ്രസ്. രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്ക് ലഭിക്കുമെന്നാണ് UDFന്റെ വിലയിരുത്തൽ. ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും എംപിമാർക്ക് ചുമതല നൽകിയതോടെ പൂർണ്ണമായും കേന്ദ്ര നേതൃത്വത്തിന്റെ നിയന്ത്രണത്തിലായിരിക്കും വയനാട്ടിൽ കോൺഗ്രസ് പ്രചാരണം നടത്തുക.
ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചില്ലെങ്കിലും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് കോൺഗ്രസ് നേരത്തെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. പ്രചാരണം ഏകോപിപ്പിക്കാൻ ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും ഓരോ എംപിമാർക്ക് ചുമതല നൽകി. വയനാട് ജില്ലയിലെ കോൺഗ്രസിനുള്ളിൽ നിലനിൽക്കുന്ന പടലപ്പിണക്കങ്ങളും അസ്വാരസ്യങ്ങളും തൽക്കാലം ഗവനിക്കാതെ കേന്ദ്ര നേതൃത്വം മുന്നോട്ടു പോകുകയാണ്. രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചതിനേക്കാൾ ഉയർന്ന ഭൂരിപക്ഷമാണ് UDF ലക്ഷ്യമിടുന്നത്. റായ്ബറേലി നിലനിർത്താൻ തീരുമാനിച്ചതോടെയാണ് രാഹുൽ ഗാന്ധി വയനാട് ഒഴിഞ്ഞത്. UDFന്റെ കുത്തക മണ്ഡലമായ വയനാട്ടിൽ ലീഗ് ഉൾപ്പെടെ അവകാശവാദം ഉന്നയിച്ചിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസ് പ്രഖ്യാപിക്കുകയായിരുന്നു. സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal തന്നെ പ്രചാരണം നേരിട്ട് നിയന്ത്രിക്കും.
ജനങ്ങളോട് ഞങ്ങൾ വളരെ കടപ്പെട്ടിരിക്കുന്നു. ഈ പ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിലും ആ തെരഞ്ഞെടുപ്പ് ഒരു സംശയവും വേണ്ട, വലിയ ഭൂരിപക്ഷത്തോടെ, റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ പ്രിയങ്ക ഗാന്ധി ജയിക്കും. അതിനുള്ള എന്ന് വെച്ച് ഞങ്ങൾ ലാഘവത്തോടെ തെരഞ്ഞെടുപ്പിനെടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. താഴെ തട്ടിലുള്ള പ്രവർത്തനം ശക്തിപ്പെടുത്തി, ഊർജിതപ്പെടുത്തി, ജനങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് ജനങ്ങളെ കൂടെ നിർത്തിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അഭിമാന പോരാട്ടമായ വയനാട്ടിൽ ഇക്കുറി പ്രിയങ്കയെ വൻഭൂരിപക്ഷത്തിൽ ജയിപ്പിക്കേണ്ടതും കോൺഗ്രസിന് അനിവാര്യമാണ്. ഏകപക്ഷീയമായ മത്സരമാണെന്ന് ഉറപ്പാണെങ്കിലും സ്ത്രീ വോട്ടർമാർ കൂടുതലുള്ള മണ്ഡലത്തിൽ പ്രിയങ്ക മത്സരിക്കുന്നതോടെ കൂടുതൽ സ്ത്രീ വോട്ടുകൾ സമാഹരിക്കാനും അതുവഴി രാഹുൽ ഗാന്ധിക്ക് ലഭിച്ചതിനേക്കാൾ ഭൂരിപക്ഷം നേടാനും സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്ക് 5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് UDF അവകാശപ്പെട്ടത്. എന്നാൽ 3,64,422 വോട്ടിന്റെ ഭൂരിപക്ഷമേ നേടാനായുള്ളൂ. പ്രിയങ്ക ഗാന്ധിയെ മുൻനിർത്തി 5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം നേടുക എന്നതായിരിക്കും UDFന്റെ ലക്ഷ്യം. Amrita news, Wayanad.